Praise Lord. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വീണ്ടും ഒരു പഴയ ഗാനവുമായി ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയും സഹകരണവും അടിയനുണ്ടായിരിക്കണം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യാശ വർദ്ധിക്കുന്നൻ പ്രാണനാഥനെ പ്രാപഞ്ചിറാകെനിക്കെകിയെങ്കിൽ, പ്രത്യാശ വർദ്ധിക്കുന്നൻ പ്രാണനാഥനെ പ്രാപഞ്ചിറാകെനിക്കെകിയെങ്കിൽ, പറന്നുപോയിടും ഞാനീ മരുവിൽ നിന്നും സ്വർഗ കനാൻ നാട്ടിൽ വാഴുവാനായി. പറന്നുപോയിടും ഞാനീ മരുവിൽ നിന്നും സ്വർഗ കനാൻ നാട്ടിൽ വാഴുവാനായി. ദുർഘടമേടുകൾ കയറുകിൽ താളേരാതെ നിൻ കൃപയേകുക എൻ പിതാവേ. ദുർഘടമേടുകൾ കയറുകിൽ താളേരാതെ നിൻ കൃപയേകുക എൻ പിതാവേ. അഗതിയ വിശ്വസ്തനായെന്നു വന്നാലും വിശ്വസ്തനായി പാർക്കുന്ന സ്നേഹമൂർത്തേ. അഗതിയ വിശ്വസ്തനായെന്നു വന്നാലും വിശ്വസ്തനായി പാർക്കുന്ന സ്നേഹമൂർത്തേ. പ്രത്യാശ വർദ്ധിക്കുന്നൻ പ്രാണനാഥനെ പ്രാപഞ്ചിരാഗനി കേകിയെങ്കിൽ, പറന്നുപോയിടും ഞാനീ മരുവിൽ നിന്നും സ്വർഗ കനാൻ നാട്ടിൽ വാഴുവാനായി. പറന്നുപോയിടും ഞാനീ മരുവിൽ നിന്നും സ്വർഗ കനാൻ നാട്ടിൽ വാഴുവാനായി. കഷ്ടതയാകുന്ന ശോധന എന്നേരെ അടിക്കടിയായി കവിഞ്ഞൊഴുകുകിലും, കഷ്ടതയാകുന്ന ശോധന എന്നേരെ അടിക്കടിയായി കവിഞ്ഞൊഴുകുകിലും, കഷ്ടത സഹിച്ചവൻ തൻ കരം നീട്ടിത്തൻ എന്നെ അനുദിനം നടത്തിടുന്നു. കഷ്ടത സഹിച്ചവൻ തൻ കരം നീട്ടിത്തൻ എന്നെ അനുദിനം നടത്തിടുന്നു.
പ്രത്യാശ വാർത്തിക്കും നൻ പ്രാണനാഥനെ പ്രാവഞ്ചിരാഗനി കേകിയെങ്കിൽ പറന്നുപോയിടും ഞാനീ മരുവിൽ നിന്നും സ്വർഗ കനാൻ നാട്ടിൽ വാഴുവാനായി. പറന്നുപോയിടും ഞാനീ മരുവിൽ നിന്നും സ്വർഗ കനാൻ നാട്ടിൽ വാഴുവാനായി. കർത്താവിൻ വാക്കുകൾ പൂർണ്ണമായി വിശ്വസി ചരുമനാഥൻ പിൻപേ യാത്ര ചെയ്യുക. കർത്താവിൻ വാക്കുകൾ പൂർണ്ണമായി വിശ്വസി ചരുമനാഥൻ പിൻപേ യാത്ര ചെയ്യുക. പുതുമന്ന തന്നവൻ നിത്യവും പോറ്റിടും പുതുനഗരത്തിൽ നാം ആനന്ദിക്കും. പുതുമന്ന തന്നവൻ നിത്യവും പോറ്റിടും പുതുനഗരത്തിൽ നാം ആനന്ദിക്കും. പ്രത്യാശ വാർത്തിക്കും നൻ പ്രാണനാഥനെ പ്രാവഞ്ചിരാഗനി കേകിയെങ്കിൽ പറന്നുപോയിടും ഞാനീ മരുവിൽ നിന്നും സ്വർഗ കനാൻ നാട്ടിൽ വാഴുവാനായി. പറന്നുപോയിടും ഞാനീ മരുവിൽ നിന്നും സ്വർഗ കനാൻ നാട്ടിൽ വാഴുവാനായി.